ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക വെച്ചിട്ട് രണ്ട് തരം കറികളുണ്ടാക്കാം. ഒന്നൊരു തോരനും ഒരു ഒഴിച്ചു കറിയും. അപ്പോൾ ആദ്യം നമുക്ക് ഒഴിച്ചു കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി എടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് 3ഓ 4ഓ വെണ്ടയ്ക്ക അതതിലേക്ക് ചേർത്ത് ഒന്ന് ചെറുതായി വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ വഴുവഴുപ്പ് പോകുന്നത് വരെ നമ്മൾ അധികം നിറം മാറരുത്. ചെറിയ ബ്രൗൺ ഇങ്ങനെ വന്നു തുടങ്ങുമ്പോൾ നിർത്തുക. അതുവരെ നമ്മളതൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുക. അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ 1.5 കപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ തേങ്ങയുടെ പകുതി മുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ എടുത്തിട്ടുള്ള രണ്ടാം പാലാണ്. തെമ്പാൽ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് അവസാനം ചേർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കതിലേക്ക് മുളക് പൊടി ഏകദേശം 1 ടീസ്പൂൺ, 3/4 ടീസ്പൂൺ മതി, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണിന് കുറച്ച് കൂടുതൽ വരെ ചേർക്കാം, എന്നാൽ 1 ടീസ്പൂൺ വേണ്ട നമ്മൾ മുളക് പൊടി. പിന്നെ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ ഈ വെണ്ടയ്ക്ക നമ്മൾ വഴറ്റിയത് കൊണ്ട് തന്നെ അത് പകുതി വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ രണ്ടാം പാലിൽ അത് നന്നായിട്ട് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്കതിലേക്ക് തമ്പാൽ ചേർത്ത് കൊടുക്കാം. തമ്പാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണാണ് തമ്പാൽ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. അതിങ്ങനെ തിളച്ച് പാല് പിരിയരുത്. അപ്പം ഇങ്ങനെ തിള വന്ന് തുടങ്ങും, അപ്പം നമുക്കത് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെ താളിപ്പാണ്. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ പകുതി സവോള, ഇനിയിപ്പോൾ ചുവന്നുള്ളിയാണ് എടുക്കണമെങ്കിൽ ഒരു 10 ചുവന്നുള്ളി എടുത്തിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഏതായാലും കുഴപ്പമില്ല, സവോളയും ചുവന്നുള്ളി രണ്ടായാലും ഒരുപോലെ തന്നെ, കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് നമുക്കിത് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ വെണ്ടയ്ക്ക ഒഴിച്ചു കറി റെഡിയാക്കിയിട്ടില്ല. എത്ര ഈസിയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ ഈ തേങ്ങാപ്പാൽ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നത് ഉപയോഗിക്കുകയാണെങ്കിൽ 5 മിനിറ്റിനുള്ളിൽ ഈ കറി റെഡിയാവും. പിന്നെ വീട്ടിലാണെങ്കിൽ നമുക്ക് തേങ്ങ ചിരകി പാല് പിഴിഞ്ഞെടുക്കണ ഒരു സമയം ഉണ്ടായിരിക്കും. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കറി റെഡി ചെയ്ത് തക്കാളി ചേർത്തിട്ടും ഈ കറി ഉണ്ടാക്കാം കേട്ടോ, അതും നല്ല രുചിയാണ്. ഇനി നമുക്ക് വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ, കുറച്ച് അധികം വെളിച്ചെണ്ണ, 4 ടേബിൾ സ്പൂൺ, 4-5 ടേബിൾ സ്പൂൺ കുറച്ച് വെളിച്ചെണ്ണ വേണം ഈ തോരൻ വെക്കാനായിട്ട്, അപ്പോഴാണ് ടേസ്റ്റ്. അതിലേക്ക് നമ്മൾ ഒരു സവോള അല്ലെങ്കിൽ 20 ചുവന്നുള്ളി ചതച്ചത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏതെങ്കിലും ഒന്നിട്ട സവോള ഓർ ചുവന്നുള്ളി അതിങ്ങനെ ചെറുതായി മൂത്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് ഇടിച്ച മുളക് 2 ടീസ്പൂൺ വരെ ചേർക്കാം. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് 1 ടീസ്പൂൺ വേണമെങ്കിൽ 1 ടീസ്പൂൺ, അല്ലെങ്കിൽ 2 ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങ അത് അര കപ്പുണ്ട്. കുറച്ചിങ്ങനെ തേങ്ങ വേണം നമ്മുടെ ഈ വെണ്ടയ്ക്ക തോരന് കുറച്ച് രുചി കിട്ടാൻ. നമ്മൾ പലതരത്തിൽ വെണ്ടയ്ക്ക തോരൻ വെക്കും. ഇതൊരു ഈസി ടൈപ്പ് ഞാൻ കാണിക്കുകയാണ്. കാരണം നിങ്ങളോട് സാധാരണ തോരൻ ഉപ്പേരി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കാണിക്കുന്നത് ഏകദേശം ഒരു റെസിപ്പിയാണ്. അതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് മൂത്ത് തുടങ്ങണം. കളർ മാറില്ല, എന്നാലും ഒന്ന് മൂക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഞാൻ ഇപ്പോൾ 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത്ര വലിപ്പമുള്ള വെണ്ടയ്ക്കല്ല, നാടൻ വെണ്ടയ്ക്കയാണ്. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള വെണ്ടയ്ക്കയാണ്. അതിന് ഈ കളറും നല്ല ടേസ്റ്റാണ് വീട്ടിലുണ്ടായി. പിന്നെ അതിന് കുറച്ച് സാധാരണ വെണ്ടയ്ക്കിനേക്കാളും കുറച്ച് കൊഴുപ്പ് ഇങ്ങനെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് 1-2 മിനിറ്റ് ഇങ്ങനെ വഴറ്റിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി ചിലരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ചിലപ്പോൾ കുറച്ചിങ്ങനെ തൈരൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് അതിൻ്റെ കൊഴുപ്പൊക്കെ ഇങ്ങനെ കളയാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതിങ്ങനെ മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമുക്ക് മൂടി തുറന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴുവഴുപ്പ് ഇങ്ങനെ മാറി അതിങ്ങനെ മൊരിഞ്ഞ് വരുന്ന പാകം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി വീണ്ടും മൂടി വെക്കണം. അതായത് വെന്ത് നമ്മുടെ പാകമാവുന്നത് വരെ നമ്മളിങ്ങനെ മൂടി വെക്കരുത്. അപ്പോൾ ചിലപ്പോൾ അടിഭാഗത്ത് ഇങ്ങനെ കരിഞ്ഞു വരും, മോൾ ഭാഗത്ത് ഇങ്ങനെ പച്ച പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ കണ്ടോ, ഇപ്പോൾ കളറൊക്കെ മാറി നന്നായി പാകമായിട്ടുണ്ട് നമ്മുടെ തോരൻ. അപ്പോൾ നമ്മുടെ രണ്ട് കറികളും വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഈസി റെസിപ്പിയാണ്. രണ്ടും 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചിലർക്ക് ഈ കറികളൊക്കെ അറിയുണ്ടാവും, കാരണം ഇതൊക്കെ പറഞ്ഞാൽ നാടൻ കറികളല്ല, ഞാൻ കണ്ടുപിടിച്ച കറിയൊന്നുമല്ല, തനി നാടൻ റെസിപ്പികളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.